നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ വേഷത്തിൽ കങ്കണ റണാവത്ത് അഭിനയിക്കുന്ന എമർജൻസി എന്ന ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിച്ചു. ഇന്ദിരാഗാന്ധിയുടെ വേഷത്തിൽ കങ്കണയെ കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ. കങ്കണയുടെ കരിയറിലെ രണ്ടാമത്തെ ബയോപിക്കാണ് എമർജൻസി. സെപ്റ്റംബർ 6-നാണ് എമർജൻസി റിലീസ് ചെയ്യുന്നത്. മുൻപ് പല തവണയായി മുടങ്ങിപ്പോയ ചിത്രം കൂടിയാണ് ഇത്. സ്വന്തം പ്രൊഡക്ഷൻ ഹൗസായ മണികർണിക ഫിലിംസിന്റെ ബാനറിൽ കങ്കണ തന്നെയാണ് ചിത്രം നിർമ്മിക്കുന്നത്. സഞ്ജയ് ഗാന്ധിയായി വേഷമിടുന്നത് മലയാളത്തിലെ യുവതാരം വൈശാഖ് നായരാണ്. ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിൽ നിന്നുള്ള ബിജെപി ലോക്സഭാ എംപിയായി സത്യപ്രതിജ്ഞ ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് സിനിമയുടെ റിലീസ് പ്രഖ്യാപനം. രാജ്യത്തെ അടിയന്തരാവസ്ഥ പ്രമേയമാക്കുന്ന ചിത്രമാണിത്. മുൻപ് തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന ജയലളിതയുടെ ബയോപിക്കായ തലൈവിയിൽ കങ്കണ ജയലളിതയായി വേഷമിട്ടിരുന്നു.